മാല മൊത്തം പോയി. മാല ഞങ്ങള് വല്ലപ്പോഴൊന്ന് കുറച്ചെണ്ണം കളഞ്ഞിട്ടുണ്ട്. ആ കളഞ്ഞതൊന്നോട് കേട്ടോട്ടെ ആദ്യം.
സെബീനയിലുള്ളതാണ്. സെബീന എന്ന് പറയുന്നത് അറുപത്തി ആറ് വക, എഴുപത്തിയേഴ് വക, നൂറ്റൊന്ന് വക, നൂറ്റി ആ പിന്നെ ഇരുന്നൂറ്റി ഇരുന്നൂറ്റി രണ്ട് വക, ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് വക, മുന്നൂറ്റി മുപ്പത്തി മൂന്ന് വക, നാനൂറ്റി നാൽപ്പത്തിനാല് വക, അങ്ങനെ വകകൾ ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് വക, രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് വക. ഇതൊന്നും ഞങ്ങൾ അംഗീകരിക്കണ മൗലിദുകളല്ല, ഞങ്ങൾ അംഗീകരിക്കണതല്ല. സി എച്ച് പ്രസ് മുജാഹിദിന്റെ C H press Al Murshid press ഇങ്ങനെ അടിച്ചു വിടല്ലേ? അതൊക്കെ പാടെ ഞങ്ങൾ അംഗീകരിക്കണം എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല.
ആ അതൊന്നും അംഗീകരിക്കൂല. ആകെ പന്ത്രണ്ടെണ്ണേ മുപ്പര് അംഗീകരിക്കുള്ളൂ. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഏതാ? ഒന്ന് മങ്കൂസ്, രണ്ട് മൊഹിദ്ദീൻ മാല. ഇനി മങ്കൂസോ? മങ്കൂസിന്റെ തീരുമാനമായി കേട്ടോളി.
ഇനി സുഹൃത്തുക്കളെ, ആ കിതാബും കൊണ്ടുവാ, കിതാബും കൊണ്ടുവാ, എന്നിട്ട് പറയാം നമുക്ക്. മങ്കൂസ് മൗലിദ് തള്ളിയതെന്താ? ഖാല അലി ഇബ്നു സയ്യിദ് റഹിമഹുല്ലാ കാന ഇലാ ജാനിബി റജുലുൻ ദിമ്മിയുൻ വകുന്തു ഫീ ശഹ്രി റബീഉൽ അവ്വൽ അദ്ഉ അൽ ഫുഖഹാ വഅമലു മൗലിദൻ ലിന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുജാഹിദീങ്ങൾ എന്ത് പറഞ്ഞു? അതിന് സഹിഹായ സനദില്ല എന്ന് തള്ളി മങ്കൂസ് മൗലിദ്. നിങ്ങളിപ്പോ പറയുന്നത് സഹിയായ സനദില്ലേ, തള്ളണം. മങ്കൂസ് മൗലിദ് തള്ളാനുള്ള ഏർപ്പാടാ, തുടക്കാണിത്.
കണ്ടോ? അപ്പൊ സനത് വേണമെന്ന് നേരത്തെ പറഞ്ഞത് ഇയാൾ തന്നെയാണ്. കാലിയും കീലിയും പറ്റൂല എന്ന് പറഞ്ഞത് ഇയാൾ തന്നെയാണ്. എന്നാലോ വാദം മുന്നോട്ട് പോയപ്പോ എന്താ, സനത് വേണം എന്ന വാദം അംഗീകരിച്ചാൽ മങ്കൂസ് മൗലിദും തള്ളേണ്ടി വരും. ഈ കെക്കാരോട് പറയാണ്, നിങ്ങൾ സനത് വേണം വേണം എന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കിയ നമ്മളെ മങ്കൂസ് മൗലിദിന് സനദില്ല. അതോടെ അതിന്റെ കഥയും കഴിഞ്ഞു. ഇനിയിപ്പോ ഏതാ മൊഹീദ്ദീമാലല്ലേ? മൊഹീദ്ദീമാലയും കൂടി തീരുമാനാക്കി തരാ. മൂപ്പരെന്നെ പറയട്ടെ.
പിന്നെയോ സ്വപ്നത്തിലൊന്നും കൈമാറൂല. നിങ്ങളെ പുതിയ ആശയം ഞങ്ങളെ മൊഹീദ്ദീൻ മാല തള്ളാനാ. എന്തേ വേദം വിളമ്പി പറവാൻ മടിച്ചാരേ വേദാംബർ അവർ വായിൽ തുപ്പി കൊടുത്തോവർ. അള്ളാന്റെ റസൂലിന്റെ ഉമിനീര് സ്വപ്നത്തിൽ തുപ്പിക്കൊടുത്തു മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്. ആ മങ്കൂസ് മൗലിദ് അംഗീകരിക്കാത്തവൻ, മുഹീദ്ദീൻ മാല അംഗീകരിക്കാത്തവൻ സുന്നിയല്ല, അവനെ തുടരാൻ പറ്റൂല. പതിനെട്ടാം സമ്മേളനം പ്രമേയം, മീഞ്ചന്തയിലെ സമ്മേളനം, സമസ്തയുടെ സമ്മേളനം, എന്റെ കയ്യിലുണ്ട് റിപ്പോർട്ട്. ഓ സമസ്തയുടെ പേര് പറയുന്നത് നിർത്തു. മുഹീദ്ദീൻ മാലയിൽ അള്ളാന്റെ റസൂല് സ്വപ്നത്തിൽ തുപ്പിക്കൊടുത്തതില്ലേ, അത് അംഗീകരിക്കാത്തവൻ സുന്നിയല്ലെന്ന് സമസ്തയുടെ ആലിമീങ്ങൾ മുമ്പ് പറഞ്ഞതല്ലേ.
പതിനെട്ടാമത്തെ സമ്മേളനമല്ല, പതിനെട്ടാമത്തെ അടവാ. ഒരാളൊച്ചി രണ്ട് വിളി രണ്ട് നൊലോളി അയിമെടുത്ത്. അതൊക്കെ കാലം കഴിഞ്ഞു. സോഷ്യൽ മീഡിയ കാലത്ത് ജനങ്ങളെ എല്ലാവരും കേൾക്കുന്നുണ്ട് ഇപ്പോ. എന്നിട്ട് സമസ്തന്റെ പ്രമേയത്തിൽ അതുണ്ട്. സമസ്തന്റെ പ്രമേയം എടുത്താണ് തോട്ടുകിടാന്നല്ലാതെ ഖുറാനും സുന്നത്തും ഹദീസും ഇസ്ലാമും സ്ഥിരപ്പെട്ടാൽ പിന്നെ എന്ത്? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അബൂബക്കർ ഉമർ ഇവർ രണ്ടുപേരുടെയും പേര് കൂടുതൽ പറഞ്ഞപ്പോഴാ ആകാശത്തുനിന്ന് ചരൽ വർഷം ഇറങ്ങും, കല്ലർ കല്ലുമഴ ഇറങ്ങും എന്ന് ഞാൻ ഭയപ്പെടുന്നു എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്.
ഇനി സുഹൃത്തുക്കളെ, മൂപ്പരനെ ഒന്നും കൂടി ആ സ്വപ്നം തീരുമാനമാക്കിക്കോട്ടെ. സ്വപ്നത്തിലൂടെ വരുന്നത് സ്വീകരിക്കാൻ പറ്റുമെന്ന് മൂപ്പരനെ പറയട്ടെ.
ഏത് ഉസ്താദ് ഉറക്കിൽ വന്ന് പറഞ്ഞാലും, ഉസ്താദിന്റെ ഉസ്താദ് വന്ന് പറഞ്ഞാലും, ഏത് ഒലിയിന്റെ കോലത്തിൽ വന്ന് പറഞ്ഞാലും, ഒരു മനുഷ്യന്റെ കോലത്തിൽ വന്ന് പറഞ്ഞാലും സ്വീകരിക്കാൻ വകുപ്പില്ല. കാരണം അള്ളാന്റെ റസൂല് പഠിപ്പിച്ചത് എന്താണെന്ന് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിലുണ്ട്, പരിശുദ്ധ ഖുർആനിലുണ്ട്, ഇമാമിങ്ങളെ കിതാബുകളിലുണ്ട്. അത് തള്ളിയിട്ട് ഒരു സ്വപ്നത്തെയും മാനദണ്ഡമാക്കാൻ പാടില്ല. അത് ശൈത്താനിന്റെ കുതന്ത്രമാണ് കേട്ടോ. ഇക്കാര്യം ബഹുമാനപ്പെട്ട ഇബ്നു ഹജറുൽ ഹൈത്തമി തങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഇമാം നവവി റഹിമഹുല്ലാ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അതെ, അപ്പോ ഇത് ഔലി ഇത് ഉലമാക്കളുടെയും ഔലിയാക്കളുടെ ഒക്കെ കാര്യമാണ്, റസൂലുള്ളാഹിയുടെ സ്വപ്നമല്ല എന്നാണ് പറയാനുള്ള മറുപടി. നിങ്ങൾക്കുള്ള മറുപടി അതിന്റെ രണ്ടാമത്തെ ഭാഗത്ത് നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്താ? സ്വഹീഹായ ഹദീസിനും കിതാബിനെതിരെ ഒരു സ്വപ്നവും സ്വീകാര്യമല്ല. അത് നിങ്ങൾ തന്നെ പറഞ്ഞു വെച്ചതാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, ഇനിയും ധാരാളം കാര്യങ്ങൾ എണ്ണാൻ പറ്റും. നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത് ഇത്തരം വിഷയങ്ങൾ, നമ്മുടെ അടുത്ത് നല്ല ഫോണുകളുണ്ട്, വാട്സാപ്പ് ഉണ്ട്, നമ്മൾ നമ്മുടെ സുഹൃത്തുക്കൾക്കും സഹപ്രവർത്തകർക്കും ഒക്കെ എത്തിച്ചു കൊടുക്കുക. ആളുകൾ വിഷയം കേൾക്കുകയും പഠിക്കുകയും ചെയ്യുമ്പോൾ ശരിയായ വഴിയിലേക്കുള്ള യാത്ര അതിശക്തമായി നടക്കും. വിശുദ്ധ ഖുർആനിനെ കുറിച്ച് വിശുദ്ധ ഖുർആൻ പറയുന്നിടത്ത് അള്ളാഹുവിന്റെ റസൂല് നാളെ പരലോകത്തൊരു രംഗം പറയുന്നുണ്ട്. എന്താ? യാ റബ്ബി ഇന്ന ഖൗമി ഇത്തഖദൂ ഹാദൽ ഖുർആന മഹ്ജൂറാ. എന്റെ റബ്ബേ, എന്റെ ജനങ്ങൾ ഈ ഖുർആനിനെ തള്ളിക്കളയുകയായിരുന്നു. എന്താണ് ഈ തള്ളിക്കളയല്? എന്താണ് ഈ തള്ളിക്കളയല് എന്ന് പറയുന്നിടത്ത് ഇബ്നു കസീർ റഹിമഹുള്ളയെ പോലെ, ഇബ്നുൽ ഖയ്യിം റഹിമഹുള്ളയെ പോലെ പണ്ഡിതന്മാർ പറഞ്ഞു, തർക്കു തദബ്ബുരിഹി വ തഫഹുമിഹി മിൻ ഹജ്റാനിഹി. ഖുർആനിന്റെ ഖുർആനിനെ കുറിച്ചുള്ള ആഴത്തിലുള്ള ചിന്തയും പഠനവും അർത്ഥം പഠിക്കലും ഒക്കെ ഉപേക്ഷിക്കൽ, അത് തീർച്ചയായും ഖുർആനിനെ തള്ളിക്കളയലാണ് എന്നാണ്.